ആലോചിച്ചാൽ നമുക്കിതൊന്നും വേണ്ടിയില്ല. പള്ളിന്റെ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ആകാൻ തല്ല എല്ലായിടത്തും. പള്ളിക്ക് തല്ലെടുക്കണ അതിന് തന്നെയാണ്. സെക്രട്ടറി പ്രസിഡന്റ് ഉള്ളിൽ അതേ കാര്യം, പുറത്തിങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടും. ഞാൻ കുറേ പോലെ ഉണ്ട് ജനറൽ ബോഡിക്ക്. എനിക്ക് ജനറൽ ബോഡി നല്ലോണം തിരിയും. കാരണം ഞാൻ 313 മദ്രസ ഉണ്ടാക്കുന്നുണ്ട്. ആ മദ്രസയിൽ 237 മദ്രസ പൂർത്തിയായിട്ടുണ്ട്. ഈ മദ്രസയിലെ ഒന്നിരിക്ക മുഖ്യ രക്ഷാധികാരി ഇല്ലെങ്കിൽ പ്രസിഡന്റാണ്. ഈ രണ്ടാളും തരയിൽ കൂലി കുലുമാലുണ്ടാകുമ്പോഴാണ്. ഈ മുഖ്യ രക്ഷാധികാരിനെ എപ്പോഴാ തരിക? കൂലിമാലുണ്ടാവുമ്പോ. പ്രസിഡന്റിന് തരിക എപ്പോഴാ? കൂലിമാലുണ്ടാവുമ്പോ. നല്ല പേരെ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. കൂലിമാല് തന്നെ ഞാൻ പ്രസിഡന്റ് ആകണം, സെക്രട്ടറി ഇവിടുന്ന് 10,000 ഇങ്ങനെ കിട്ടാലോ ഇവിടെ. ശരിക്കും ഇതൊന്നും അറിഞ്ഞാൽ നമ്മൾക്ക് ഇതൊന്നും വേണ്ടി വരില്ല. അള്ളാഹിന്റെ മുമ്പിൽ ചോദ്യമല്ലേ? പള്ളിന്റെ ഒരു പഴയ ഒരു മരം ഇങ്ങനെ അവിടെ കിടക്കണം, ഒരു ഓടിങ്ങനെ കിടക്കണം, അത് മഴയും വെയിലും ഇങ്ങനെ കൊണ്ട് കിടക്കണമെങ്കിൽ ഇതിന്റെ മസ്ഊല് സെക്രട്ടറിയും പ്രസിഡന്റും ട്രഷററും ഉൾപ്പെടെയുള്ള കമ്മിറ്റി അങ്ങാണ്. ഒരാണിന്റെ കമ്മിറ്റി. അതിനല്ലേ നമ്മൾ ഓലെ തെരഞ്ഞെടുക്കണേ? ഓലെ തെരഞ്ഞ ഞാൻ ഇതിന് റെഡിയാണ്. അതുകൊണ്ടല്ലേ ഇന്ത്യയുടെ മന്ത്രിമാരൊക്കെ ഭരിക്കാൻ വേണ്ടി പ്രതിജ്ഞ ചെല്ലുന്ന കണ്ടില്ല നിങ്ങൾ? എന്തൊരു മട്ടത്തിലെ ചെല്ലുക. ഒരാൾ ചൊല്ലിക്കൊടുക്കുക, ഓൽക്ക് കിട്ടാത്തോണ്ടാ, ഓൽക്ക് കിട്ടാത്തോണ്ടല്ലേ ഇത്. ഓൽക്ക് ശരിക്ക് ചൊല്ലിക്കൊടുക്കുന്നു നല്ല ഉഷാറില്, നല്ല മട്ടത്തിൽ. ഞാൻ ഇതിനൊക്കെ റെഡിയാണ്, ഇന്ത്യയെ നോക്കാനും ഇത് ഇന്ത്യയിൽ ഭരിക്കുന്ന ഉള്ള ആളുകളെയൊക്കെ ഞാൻ നോക്കാനൊക്കെ റെഡിയാണ്. അതുകൊണ്ട് അതൊക്കെ ഭയങ്കര ഉഷാറിലെ ചെല്ലില് ചെല്ലിട്ട് പിന്നെ കക്കലിങ്ങനെ തുടങ്ങി അങ്ങനെ ഉണ്ടാവും. എങ്ങനെ ഉണ്ടാവും പിന്നെ ആ പ്രതിജ്ഞന്റെ ഉഷാറ് അല്ലേ? എല്ലാത്തിനും റെഡിയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുമ്പോൾ എല്ലാവരും വന്നിട്ട് ഞങ്ങൾ തീ കൂടെ റോഡിട്ടേരാ, അതിലെ റോഡിട്ടേരാ, അവിടെ അങ്ങനെ ഉണ്ടാക്കി തരാം, ഇവിടെ കിണർ കുത്തി തരാം ഒക്കെ പറയും. പിന്നെ ഓരെ കാണും, പിന്നെ അടുത്ത 5 കൊല്ലം കഴിഞ്ഞിട്ട് ഓരെ കാണും. അങ്ങനത്തെ ഒരു ഭരണാധികാരിയാണെങ്കിൽ അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും.
ഒരു മുസ്ലിം മറ്റൊരാളെ കാണുമ്പോൾ അഭിവാദ്യം പറയേണ്ടത് അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് സമാധാനം വരട്ടെ എന്നാണ്. ആ മുസ്ലിം നിസ്കരിക്കുന്ന നേരത്ത് അവൻ നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന എന്താണ്? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. പടച്ചവനെ, നിന്റെ സർവ നല്ല അടിമകൾക്കും നീ സമാധാനം തരണേ. നിസ്കാരത്തിന്റെ ഉള്ളിൽ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുമ്പോൾ ആദ്യം വലത്തോട്ടും പിന്നെ ഇടത്തോട്ടും തിരിഞ്ഞ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, എല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ. ഇതല്ലേ ഒരു മുസ്ലിമിന്റെ നിസ്കാരം? ആ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സംഘർഷത്തിലേക്കാണോ പോക്ക്? അല്ല. നിസ്കരിച്ച ഉടനെ വീണ്ടും നമ്മൾ ദുആ ചെയ്യുന്നത് പടച്ചവനെ അല്ലാഹുമ്മ അന്തസ്സലാം വ മിൻകസ്സലാം, നീയാണ് സമാധാനത്തിന്റെ ഉത്ഭവം, നിന്നിൽ നിന്നാണ്. അതിന് ഭംഗം വന്നാൽ മടങ്ങാനുള്ളതും നിന്നിലേക്കാണ്. എന്നിട്ട് പറയുന്നു ഹയ്യിനാ റബ്ബനാ ബിസ്സലാം, പടച്ചവനെ സമാധാനപൂർണമായ ഒരു ജീവിതം ഞങ്ങൾക്ക് തരണമേ. ഇതാണ് ഇസ്ലാം.
ഉമ്മാക്കുള്ള നിർബന്ധ ബാധ്യതയാണ്. 7 വയസ്സ് ഒരു കുട്ടിക്ക് ആയാൽ നിസ്കാരം കൽപ്പിക്കണം. ആ കൽപ്പിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദാ ഷെഫീഖ് 7 വയസ്സായിട്ടാ നിസ്കരിച്ചോളണം. ഈ അനൗൺസ്മെന്റ് മതിയോ? പോരാ. ഓരോ വഖത്തിനും ആ കുട്ടിയോട് കൽപ്പിച്ചാലേ നിസ്കരിക്കുള്ളൂ എങ്കിൽ ഓരോ വക്തിനും പറയണം വൽ അംറു ലിൽ വുജൂബ്, കൽപ്പിക്കണമെന്നുള്ളത് നിർബന്ധ ബാധ്യതയാണ്. വതർക്കുൽ വുജൂബി മഅസിയത്തുൻ, ആ നിർബന്ധം ഉപ്പയും ഉമ്മയും ഒഴിവാക്കിയാൽ ഹറാമാണ്. വൽ ഇസ്റാറു അലൈഹ, അങ്ങനെ സ്ഥിരം ഹറാം ചെയ്യുന്നത് മുസ്ബിത്തുൽ ഫിസ്ക വമുഖ്സിത്തുൽ അദാല വഹും ഫാസിഖൂൻ, ഇയാൾ ഫാസിഖാവാൻ കാരണം.